സുഹൃത്തുക്കളെ, ഒരു സിനിമാ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ജയൻ ചേർത്തല എന്ന് പറയുന്ന സിനിമാ നടന്റെ ഒരു ഇന്റർവ്യൂ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഇന്റർവ്യൂ കണ്ടു നോക്കൂ.
മമ്മൂക്കയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത്രയും സെക്യുലർ ആയിട്ട് ചിന്തിക്കുന്ന ഒരു നടൻ ഇന്ത്യയിലുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. കാരണം അദ്ദേഹം അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള ആർട്ടിസ്റ്റുകളെ ആലോചിച്ചു. ഞാൻ എന്റെ ഉദാഹരണം വേറെ ആരെയും എടുക്കണ്ട, ഞാൻ സീരിയൽ അഭിനയിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ആ സീരിയലിൽ നിന്ന് എന്നെ സിനിമയിൽ കൊണ്ടുവന്നു പരുന്തിലായാലും രൗദ്രത്തിലായാലും അണ്ണന്തമ്പിയിലായാലും കിങ് ആൻഡ് the കമ്മീഷണറിലായാലും എന്നെ പോലത്തെ ഒരു നടനെ സീരിയലിൽ നിന്ന് ഒരിക്കൽ പോലും ചാൻസ് ചോദിക്കാതിരുന്നിട്ട് പോലും എന്നെ കൈപിടിച്ച് സിനിമയിൽ കൊണ്ടുവന്ന് എന്നെ ഒരു വില്ലൻ വേഷം ചെയ്യാൻ പറ്റുന്ന പരുവത്തിലൊരു നടനാക്കിയത് അദ്ദേഹമല്ലേ? ഞാൻ മുസൽമാനല്ല, ഞാൻ നായരാണ്, ജനനം കൊണ്ട് നായരാണ്, അദ്ദേഹം മുസൽമാനാണ്. പക്ഷെ അദ്ദേഹം പിന്നെ എന്നാ പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജാതിയിലോ മതത്തിലോ പെട്ട ആരെങ്കിലും കൊണ്ടുവന്നാൽ മതിയായിരുന്നല്ലോ. അദ്ദേഹം അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടോ? ഇനി അദ്ദേഹം ആ ജാതിയിലോ മതത്തിലോ പെട്ട ആരെങ്കിലും കൊണ്ടുവന്ന് ഇതുപോലെ എസ്റ്റാബ്ലിഷ്ഡ് ആക്കിയതായി ആർക്കെങ്കിലും ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റുമോ? അദ്ദേഹം അതിനൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന അദ്ദേഹത്തിന്റെ വലിപ്പമൊന്നും ഈ ക്രിട്ടിസൈസ് ചെയ്ത ആൾക്കാർക്ക് മനസ്സിലാക്കാനുള്ള വിവരമില്ല, മനസ്സില്ല. ഞാൻ പറഞ്ഞില്ല മമ്മൂക്കയെ പോലത്തെ ഇത്രയും, കാരണം അദ്ദേഹം ഒരുപാട് ജനങ്ങളെ പ്രതിനിധാനം ചെയ്തിരുന്നതാണ്. അദ്ദേഹത്തിന് അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്. അദ്ദേഹത്തെ ക്രിട്ടിസൈസ് ചെയ്യാൻ ആരെങ്കിലും മുതിരുന്നുണ്ടെങ്കിൽ അവരുടെ വിവരമില്ലായ്മയായിട്ടേ കാണുന്നുള്ളൂ. അതിനെതിരെ ആ താരസംഘടനയോ അല്ലെങ്കിൽ മറ്റ് അസോസിയേഷൻസോ ഇടപെടാതിരുന്നത് അപലപനീയമാണ്, തെറ്റാണ്.
ജയൻ ചേർത്തല നമുക്കറിയാം, ഒരുപാട് സീരിയലൊക്കെ അഭിനയിച്ചുള്ള മനുഷ്യനാണ്. പിന്നീട് മമ്മൂക്ക എന്ന് പറയുന്ന ഒരൊറ്റ വ്യക്തിയാണ് ഇദ്ദേഹത്തെ സിനിമയിലേക്ക് കൊണ്ടുവന്നത്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് വളരെ പ്രസക്തിയുണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ. കാരണം അമ്മ എന്ന് പറയുന്ന ഒരു വലിയ സംഘടന, mammootty mohanlal എന്ന് പറയുന്ന ആ ഒരു വലിയ വലിയ താരരാജാക്കന്മാര്, ഒരുപക്ഷെ ഇന്ത്യ മുഴുവൻ ആരാധിക്കുന്ന mammootty എന്ന് പറയുന്ന ഒരൊറ്റ നടനെ മാത്രം എടുക്കാം. അദ്ദേഹത്തിനെതിരെ ഈ അടുത്ത കാലത്ത് സംഘപരിവാറിന്റെ ഒരു തീവ്രമായിട്ടുള്ള അതിശക്തമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ആക്രമണം ഉണ്ടായ സമയത്ത് അമ്മ പ്രതികരിച്ചോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പ്രതികരിച്ചു, പ്രതികരിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പ്രതികരണം പോരായിരുന്നു എന്നാണ് അതിന് കൃത്യമായിട്ട് നമ്മൾ ഉത്തരം പറയേണ്ടത്. ജയൻ ചേർത്തല പറയുന്നുണ്ട്, ഞാൻ ആ സംഘടനയിലുള്ള ഒരാളാണ്, പക്ഷെ ഇപ്പോൾ വിഷമം തോന്നുന്നു, mammootty യെ പോലെ ഒരാളെ പ്രതിസ്ഥാനത്ത് ഇങ്ങനെ നിർത്തുന്ന സമയത്ത് എന്തുകൊണ്ട് എ എം എം എ എന്ന് പറയുന്ന ആ ഒരു സംഘടനയിൽ നിന്ന് ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായില്ല എന്നുള്ളത് നമ്മൾ ഇനിയൊന്ന് അന്വേഷിക്കേണ്ട അവസ്ഥയിൽ എത്തിക്കുന്നുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ I M M A എന്ന് പറയുന്ന ആ ഒരു സംഘടന സംഘപരിവാർ വൽക്കരിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന സംശയത്തിലേക്ക് കൂടി നമ്മൾ ഈ ഒരു സംഭവത്തെ നമ്മൾ കാണണമെന്നുള്ളതാണ്. ഈ ഒരു സമയത്താണ് അടുത്ത മാസം മുതൽ ഒരു വലിയ വലിയ മാറ്റങ്ങൾ ഈ ഒരു സംഘടനയിൽ നടക്കാൻ പോകുന്നു എന്ന വിവരങ്ങളൊക്കെ മാതൃഭൂമിയിലാണ് ആദ്യമായിട്ട് വരുന്നത്. മാതൃഭൂമി പറയുന്നത് എ എം എയുടെ ഏറെക്കാലമായിട്ട് ഇപ്പോൾ പ്രസിഡന്റായിട്ട് mohanlal ഉണ്ട്. അതിനു മുമ്പ് ഇന്നസെന്റ് ചേട്ടനായിരുന്നു. അദ്ദേഹത്തിന്റെ നിര്യാണത്തോട് കൂടിയിട്ട് mohanlal അത് ഏറ്റെടുക്കുന്നു. ഒപ്പം തന്നെ അവിടെ അവിടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തായിട്ട് നിൽക്കുന്നത് idavela babuവാണ്. അദ്ദേഹം ഇപ്പോ തുറന്നു, അദ്ദേഹം ഇത്തവണ മത്സരിക്കാൻ ഉണ്ടാവില്ലെന്നും ഇതിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നുള്ള വാർത്തയായിരുന്നു മാതൃഭൂമി പറഞ്ഞത്. അതിന് പിന്നാലെ ഒരു ഇന്റർവ്യൂവിൽ നമ്മൾ കൃത്യമായിട്ട് കേൾക്കുക കൂടി ചെയ്തു.
idavela babu പറയുന്നുണ്ട്, ഞാൻ ഇനി ആ ഒരു സ്ഥാനത്തേക്കില്ല, ഇനി പുതിയ ആളുകൾ വരട്ടെ, ശക്തമായിട്ട് ഇന്നസെന്റ് ചേട്ടനെ പോലെ അല്ലെങ്കിൽ mohanlal പറഞ്ഞു പറയുന്ന പോലെയൊക്കെ തന്നെ എടുക്കാൻ പോകുന്ന തീരുമാനങ്ങളൊക്കെ ശക്തമായിട്ട് പറയുവാനും അത് മറ്റുള്ളവരെ കൊണ്ട് നടപ്പിലാക്കാനും കഴിയുന്ന ഒരു നേതൃനിര അവിടേക്ക് വരണം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടെ ശക്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഇവരൊക്കെ പറയുന്നെന്നും ചില ആളുകളെ കൊണ്ട് അല്ലെങ്കിൽ അതിലുള്ള ആളുകളെ കൊണ്ട് ചില സംഗതികളൊക്കെ കൃത്യമായിട്ട് ചെയ്യിക്കുന്നുണ്ട് എന്നൊക്കെ തന്നെയാണ്. ഇവിടെ അങ്ങനെയാണെങ്കിൽ mohanlal മാറി നിൽക്കുന്നു, idavela babu മാറി നിൽക്കുന്നു. ഈ ഒരു അവസ്ഥ വരുന്ന സമയത്ത് ഇനി ആരായിരിക്കും അവിടേക്ക് എത്തുക എന്നുള്ളത് കൂടി നമ്മൾ ചർച്ച ചെയ്യണം. കാരണം mammootty എന്ന് പറയുന്ന ആ മനുഷ്യന്റെ ഇത്തരത്തിലുള്ളൊരു വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ശക്തമായിട്ട് ഇടപെടാതെ ഇരിക്കുന്ന amma എന്ന് പറഞ്ഞ ഈ ഒരു സംഘടനയിലെ ഒരു പുതിയ നേതൃനിര ആര് വരണം എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഒരുപാട് പേരിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടു പേരാണ് ഇപ്പോൾ വാർത്തകളൊക്കെ പരിശോധിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ മുമ്പിലിരിക്കുന്നത്. അതൊന്ന് പൃഥ്വിരാജാണ്. പൃഥ്വിരാജിനൊപ്പം തന്നെ kunjakko boban എന്ന് പറയുന്ന ആ ഒരു ചങ്ങാതിയുണ്ട്. kunjakko ബോബനെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു രീതി, ഒരു നടൻ എന്ന രീതി കഴിഞ്ഞ് ഒരു നിലപാടെടുക്കുകയാണെങ്കിൽ ആ നിലപാടിനൊപ്പം നിൽക്കാൻ കഴിയുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്കാണ്. ദിലീപ് വിഷയം വന്ന സമയത്ത്, ആ ഒരു പീഡന വിഷയം വന്ന സമയത്ത് ദിലീപിനെതിരെ ഒരു നിലപാടെടുക്കുകയും അവിടെ ഇരയ്ക്കൊപ്പം നിൽക്കാൻ ശ്രമിക്കുകയും ചെയ്ത അല്ലെങ്കിൽ ശ്രമിച്ച നിൽക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് kunjakko boban. ഇപ്പോഴും ഇരയ്ക്കൊപ്പം തന്നെയാണ് kunjakko boban എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. പലരും കൂറുമാറുകയും മറ്റൊക്കെ ചെയ്തപ്പോൾ അല്ലെങ്കിൽ പിന്നീട് അവരുടെ അഭിപ്രായങ്ങൾ ഒരല്പം ലൈറ്റാക്കുകയൊക്കെ ചെയ്ത സമയത്ത് ഒരിക്കലും അത്തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് kunjakko boban പോയിട്ടില്ല എന്ന് മനസ്സിലാക്കണം. അതിനൊപ്പം തന്നെ വായിക്കേണ്ട ഒരു വ്യക്തിത്വമാണ്. ഒരുപക്ഷെ mohanlalനെയും mammoottyയെയും മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ മൂന്നാമതായിട്ട് ഇനി ഭാവി സിനിമ രംഗത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ ഒരു സൂപ്പർ താരം ആര് എന്ന് പരിശോധിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് പൃഥ്വിരാജ് തന്നെയാണ്. പൃഥ്വിരാജിന് കൃത്യമായിട്ട് രാഷ്ട്രീയമുണ്ട്. എന്നാൽ ആ രാഷ്ട്രീയം ഒരിക്കലും amma എന്ന് പറഞ്ഞ സംഘടനയുടെ പ്രസിഡന്റായിട്ടോ മറ്റു വരുമ്പോൾ അവിടേക്ക് കൂട്ടിക്കുഴക്കില്ല എന്നാണ് idavela babu അടക്കം പറയുന്നത്. സാധ്യതയില്ല താനും. അദ്ദേഹത്തും അങ്ങനെ തന്നെയാണ്. ആ ഒരു വിഷയം വന്ന സമയത്ത് നമുക്കറിയാം അഭിപ്രായങ്ങളൊക്കെ ശക്തമായി പറഞ്ഞ ഒരാളാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളൊക്കെ ഇപ്പോഴുള്ള ഒരു പൊതുജനങ്ങൾ മുഴുവൻ അംഗീകരിക്കുന്ന രീതിയിൽ തന്നെയാണ് പൃഥ്വിരാജ് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളൊക്കെ പറയാറുള്ളത്. അന്ന് തന്നെ അന്ന് പണ്ട് തന്നെ അഭിപ്രായം പറയാൻ തൊട്ടുമുമ്പിലുള്ള ആള് ആര് എന്ന് പോലും നോക്കാറില്ല. സാധാരണ വ്യക്തികൾ എന്ന നിലയ്ക്കൊക്കെ അദ്ദേഹം അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് താനും. ഇങ്ങനെ അതിലുള്ളൊരു സ്ത്രീകളുടെ സംഘടന ഡബ്ല്യു സി സി എന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് ആക്ഷേപങ്ങൾ അധിക്ഷേപങ്ങൾ ഡബ്ല്യു ഡബ്ല്യു സി സിക്കെതിരെ വരുന്ന സമയത്ത് പോലും പൃഥ്വിരാജ് എന്ന് പറയുന്ന ആ ഒരു നടന്റെ കയ്യിൽ നിന്ന് അത്തരത്തിലുള്ള ഒരു അധിക്ഷേപമോ അല്ലെങ്കിൽ കളിപ്പിക്കലിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഭാഷയോ പ്രതികരണമോ ഡബ്ല്യു സി സിക്കെതിരെ വന്നിട്ടില്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ സംഘടനയിലെ കൃത്യമായിട്ട് അഭിപ്രായം പറയുകയും അത് മറ്റുള്ളവർ കൊണ്ട് നടത്തിക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരാളാണ് പൃഥ്വിരാജാണ്. ക്വാളിറ്റികൾ നമുക്ക് എടുക്കാം. സിനിമ എന്ന് മാത്രമാണ് തൻ്റെ ജീവിതമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ, സിനിമയ്ക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചുള്ള മനുഷ്യൻ, സിനിമയുടെ എല്ലാ മുക്കും മൂലയും പഠിക്കാൻ ശ്രമിക്കുന്ന മനുഷ്യൻ, സിനിമ ഇൻഡസ്ട്രിയെ വളർത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു മനുഷ്യൻ, സിനിമ ഇൻഡസ്ട്രി എങ്ങനെ ഒരു പാൻ ഇന്ത്യൻ നടൻ എന്ന രീതിയിലൊക്കെ മാറ്റപ്പെടേണ്ടത് എന്ന് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ. ഇനി എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും ഭാവിയിൽ വരിക എന്ന് പണ്ട് പോലും പ്രഖ്യാപിച്ചിരുന്നു ഈ ഒരു ചങ്ങാതി നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ സിനിമാ മേഖലയെ ആകെ മൊത്തം ടോട്ടൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് പൃഥ്വിരാജ് ആയിരിക്കണം അവിടേക്ക് വരികയാണെങ്കിൽ. ഒപ്പം സഹായി അല്ലെങ്കിൽ ഇങ്ങനെ mohanlal idavela babu എന്നൊക്കെ ആ ഒരു കോംബോ പോലെ പൃഥ്വിരാജ് ഒപ്പം തന്നെ kunjakko boban എന്ന് പറയുന്ന ഒരു കോംബോ ആയിരിക്കും വരിക. എന്നാൽ ഇതൊക്കെ നിലനിൽക്കുന്ന സമയത്ത് തന്നെ അതിനുള്ളിൽ മറ്റു ചില ചരടുവലികൾ കൂടി നടക്കുന്നുണ്ട് എന്ന് ചില കേട്ടുകേൾവികളൊക്കെ ഉണ്ട്. അത് ഈ രണ്ടു പേര് വേണ്ട എന്നും രാഷ്ട്രീയപരമായിട്ട് പൊതു രാഷ്ട്രീയവുമായി ബന്ധമുള്ള ചില ആളുകളൊക്കെ ആ ഒരു സ്ഥാനത്തേക്ക് കയറി വരുന്നതായിരിക്കും ഈ സംഘടനയ്ക്ക് നന്നാവുകയെന്നും ചിന്തിക്കുന്ന ചില ആളുകൾ അപ്പുറത്ത് ചരടുവലികൾ നടക്കുന്നുണ്ടെന്നും അത്തരം ചില ക്യാമ്പുകളൊക്കെ അതിനുള്ളിൽ ഉയർന്നു വരുന്നുണ്ടെന്നൊക്കെ ചില വർത്തമാനങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും പൃഥ്വിരാജ് ഇത് ഒരിക്കലും അഡ്മിറ്റ് ചെയ്തിട്ടൊന്നുമില്ല. താൻ അതിലേക്ക് മത്സരിക്കുമെന്നോ താൻ നോമിനേഷൻ കൊടുക്കാൻ പോകുന്നു, നോമിനേഷൻ അടുത്ത മാസം ആദ്യ വാരത്തിൽ സംഭവിക്കും, അങ്ങനെ ഒരു നോമിനേഷൻ കൊടുക്കുമെന്നോ ഒന്നും അത്തരത്തിലൊരു റിപ്പോർട്ടുകളും നമ്മുടെ മുമ്പിലേക്ക് കിട്ടിയിട്ടില്ല. എന്തൊക്കെയായാലും ഈ ഒരു അടുത്ത മാസത്തോട് കൂടിയിട്ട് നമ്മുടെ മുമ്പിലേക്ക് amma എന്ന് പറഞ്ഞ സംഘടനയിൽ ഒരുപക്ഷെ ഭാവിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരാൻ സാധ്യത ഉണ്ടാകുമെന്ന സോ സ്വാഭാവികമായിട്ടും നമ്മുടെ മുമ്പിലേക്ക് ഒരു വലിയ ചിന്തകൾ വരുന്ന രീതിയിലേക്ക് സമൂലമായിട്ടുള്ള മാറ്റം amma സംഘടനയിലെ ആ ഒരു തലപ്പത്തേക്ക് ആര് വരുന്നു എന്നതിനെ അനുസരിച്ചിരിക്കും. ഒപ്പം തന്നെ ഞാനിപ്പോൾ പറഞ്ഞ പോലെ എന്തുകൊണ്ട് mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെതിരെ ഉണ്ടായ ഈ വിഷയങ്ങൾക്ക് എതിരെ ശക്തമായിട്ട് അമ്മയിൽ നിന്ന് ഒരു വലിയ നേതൃനിര പുറത്തേക്ക് വന്നില്ല എന്നതിൻ്റെ ഉത്തരം കൂടിയായിരിക്കും ഒരു പക്ഷേ ഇനി അവിടെ നടക്കാൻ പോകുന്ന ആ ഇലക്ഷനിൽ പ്രതിഫലിക്കുക എന്നെനിക്ക് തോന്നുന്നുണ്ടോ. എന്തൊക്കെയായാലും സംഗതികളൊക്കെ മാറണല്ലേ, വലിയ മാറ്റങ്ങൾ സിനിമയിൽ ഉണ്ടാകുമ്പോൾ സംഘടനയിലും വലിയ മാറ്റങ്ങളൊക്കെ അനിവാര്യമാണ്. അത്തരം മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടെ അടുത്ത ദിവസം കാണാം. ബൈ.